പഴയങ്ങാടിയിൽ VKV trade centre and Janata Bazar പ്രവർത്തനം ആരംഭിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പഴയങ്ങാടിയിലെ new China കൗണ്ടറിന്റെ സ്വന്തം കെട്ടിടത്തിൽ ആരംഭിച്ച പുതിയ showroom VKV trade centre and Janata Bazar വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് പ്രസിഡന്റ് K Padmanabhan ആദ്യ വിൽപ്പന നടത്തി. വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് സുഭഗൻ മാസ്റ്റർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. PV Abdulla, Ramachandran എന്നിവരടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. വെങ്ങരയിലും പഴയങ്ങാടിയിലുമായി 35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള VKV trade centre and Janata Bazar മൂന്ന് നിലകളിലായി സ്വന്തമായ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇന്ന് ഈ നാടിനെ സമർപ്പിച്ച വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. വ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ആത്മാർത്ഥതയും സത്യസന്ധതയും സേവന താല്പര്യം കൊണ്ട് ഈ മേഖലയിലെ ജനങ്ങളുടെ ആകെ ഹൃദയത്തിൽ ആഴത്തിൽ വേരോട്ടം ഉറപ്പിക്കാൻ കഴിഞ്ഞ മനോജിന്റെ വിജയത്തിന്റെ കഥ അതാണ്. ചെറിയ രീതിയിലാണ് ആരംഭിച്ചത്. ഇന്നിപ്പം മൂന്ന് നിലകളിലായി നിറച്ച സാധനമായിട്ടാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്. ഈ സ്ഥാപനത്തിൽ വരുന്ന ആളുകൾക്ക് ഗുണമേന്മയുള്ള സാധനം വില കുറച്ച് കിട്ടുന്നു എന്നതും വിൽപ്പനയ്ക്ക് ശേഷം ഉള്ള സേവനം അവരേറെ ഇഷ്ടപ്പെടുന്നു എന്നതാണ് ഈ സ്ഥാപനത്തിന്റെ വിജയം. എല്ലാ വിജയങ്ങളും നന്മകളും നേരുന്നു.
സ്കൂൾ, കോളേജ് സ്റ്റേഷനറികൾ, ക്രോക്കറി ഐറ്റംസ്, അലൂമിനിയം പാത്രങ്ങൾ, ഓട്ടുപാത്രങ്ങൾ, കസേരകൾ, വിവിധതരം മാറ്റുകൾ, മഴക്കോട്ടുകൾ, ബാഗുകൾ, വീടുകളിലേക്കാവശ്യമായ ഉപകരണങ്ങളെല്ലാം ഒരേ കുടക്കീഴിൽ തിരഞ്ഞെടുക്കാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനം പ്രമാണിച്ച് ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഒരുക്കിയതായി ഉടമ VKV Manoj അറിയിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082.
Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 994674.